ഇന്ത്യയിൽ ചരിത്രത്താളുകളിൽ ഇടം പിടിച്ച അതിപുരാതനമായ മസ്ജിദാണ് കോട്ടയം ജില്ലയിലെ അക്ഷരനഗരിയുടെ തിരുമുറ്റത്ത് താഴത്തങ്ങാടി ജുമാ മസ്ജിദ് എന്ന പേരിൽ ഇന്ത്യയിൽ ഇടം നേടിയിട്ടുള്ളത്. അതിപുരാതനമായ വാസ്തുശൈലിയിലും കേരളീയ ജനതയെ മാടി വിളിക്കുന്ന മനോഹാരിതയോടുകൂടി ചരിത്രത്തിൽ എല്ലായ്പ്പോഴും തിളങ്ങി നിൽക്കുന്ന, യശസ്സോടുകൂടി അന്തസ്സോടുകൂടി തല ഉയർത്തി നിൽക്കുന്ന അതിമനോഹരമായ കാഴ്ചകൾ തീർക്കുന്ന അതിപുരാതനമായ മസ്ജിദിന്റെ നിർമ്മാണവും അതിന്റെ പ്രവർത്തനങ്ങളും അതിന്റെ കൊത്തുപണികളും അതിവ്യത്യസ്തമായ കാഴ്ചകൾ ഉളവാക്കുന്നതും ജനശ്രദ്ധയാകർഷിക്കുന്നതുമാണ്. ആരാധനയും അതുപോലെ തന്നെ ആരാധനയ്ക്കപ്പുറം സാംസ്കാരികമായ ബോധവും നൽകുന്ന പൈതൃകമായ ഈ മസ്ജിദിന്റെ മനോഹരമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ ശ്രദ്ധയാകർഷിക്കുകയും ദിവസവും ധാരാളം കേരളീയ ജനതയും വിദേശികളും ആ പള്ളിയുടെ കേരളീയമായ മനോഹാരിത കാണാൻ ധാരാളം ആളുകൾ സന്ദർശകരായി എത്തുന്നുണ്ട്. അതിന്റെ സുന്ദരമായ പൈതൃകം ഏകദേശം ആയിരത്തി മുന്നൂറ് വർഷത്തിലധികം പഴക്കമുള്ള കിഴക്ക് പടിഞ്ഞാറ് ദർശനമുള്ള സുന്ദരമായ മനോഹരമായ താഴത്തങ്ങാടി മസ്ജിദ് വടക്കു വശത്തായിട്ടാണ് ഇപ്പൊ അതിന്റെ പ്രവേശന കവാടം സജീവമായിട്ടുള്ളത്. അതിന്റെ വളരെ മനോഹരമായ കാഴ്ചകൾ അതിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ അത്യാധുനിക സംവിധാനങ്ങളില്ലാത്ത കാലഘട്ടത്തിൽ തീർച്ചയായും അതിവിദഗ്ധരായ നൈപുണ്യം സിദ്ധിച്ച ഉദ്യോഗസ്ഥരാലും അതുപോലെ തന്നെ പ്രവർത്തകരാലും പണികഴിപ്പിക്കപ്പെട്ട അതിബൃഹത്തായ വളരെ സാംസ്കാരിക സമ്പന്നമായ ലോകത്ത് ഇടം പിടിക്കുന്ന തലയെടുപ്പോടുകൂടി ഉയർത്തി നിൽക്കുന്ന ഈ മനോഹരമായ കാഴ്ചകൾ അത്യപൂർവവും അത്ഭുതകരവുമാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അകത്ത് കയറുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ആദ്യത്തെ അത്ഭുതമെന്ന് പറയുന്നത്, സമയങ്ങൾ നിർണയിക്കാൻ കഴിയാതിരുന്ന ഒരു കാലത്ത് കൃത്യമായ പ്രാർത്ഥനയുടെ സമയം നിർണയിക്കുന്നതിനു വേണ്ടി ആദ്യമായി മസ്ജിദിന്റെ വടക്കു വശത്തായി സ്ഥിതി ചെയ്യുന്ന നിഴൽ കൊണ്ട് സമയം നിർണയിക്കപ്പെടുന്ന ഒരു സംവിധാനമാണ്. അത്യപൂർവമാണ്. കേരളത്തിൽ ഒരു സ്ഥലത്തും നമുക്ക് ഈ പൈതൃകത്തെ കാണാൻ കഴിയില്ല. നിഴൽ നോക്കിയിട്ട് കൃത്യമായി പ്രാർത്ഥനയുടെ സമയം തിരിച്ചറിയുവാൻ അന്ന് സ്ഥാപിച്ച ആ സംവിധാനം ഇന്നും നമുക്ക് കൃത്യമായി പള്ളിയുടെ വടക്കുവശത്തായി കാണാൻ കഴിയും. അതുപോലെ തന്നെ വടക്കുവശത്ത് നിന്ന് ആദ്യമായി കയറുന്ന ഒരു സ്ഥലം കാൽ കഴുകി ശുദ്ധിയാക്കി അംഗശുദ്ധി വരുത്തുന്നതിന് മുമ്പേ കാല് കഴുകി പള്ളിക്കുള്ളിലേക്ക് അംഗശുദ്ധിക്ക് വേണ്ടി പ്രവേശിക്കുന്ന ആ കവാടത്തിൽ തന്നെ ഒറ്റക്കല്ലാൽ തീർത്തിരിക്കുന്ന മനോഹരമായ ഒരു ടാങ്ക് നമുക്ക് കാണാൻ കഴിയും. ഇത് ചരിത്ര പുരാതനമാണ്. ഒരു സ്ഥലത്ത് നമുക്ക് വീക്ഷിക്കാൻ കഴിയാത്തതും ശ്രദ്ധിക്കാൻ കഴിയാത്തതുമാണ്. അത് കഴിഞ്ഞ് അതിമനോഹരമായ സംവിധാനങ്ങൾ പഴയകാലത്ത് സംവിധാനങ്ങളോ ആധുനിക ഇലക്ട്രിക് യുഗങ്ങളോ ഇല്ലാതിരുന്ന കാലത്ത് അതിന്റെ ചുറ്റിനും കൽവിളക്കുകൾ സ്ഥാപിച്ചിരിക്കുന്നതും ഉള്ളിൽ കൽവിളക്കുകൾ സ്ഥാപിച്ചിരിക്കുന്നതും അതിമനോഹരമായി നമുക്ക് കാണാൻ കഴിയും. പള്ളിയുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ രാജകൊട്ടാരത്തിന്റെ പ്രതീതിയുള്ള വാതിലുകളും വളരെ അടക്കത്തോടെ ഒതുക്കത്തോടെ ഒരു ആരാധനാലയത്തിലേക്ക് എങ്ങനെയാണ് പ്രവേശിക്കേണ്ടതെന്നതുപോലെ വളരെ താഴ്മയോടുകൂടി അള്ളാഹുവിന് കീഴൊതുങ്ങി, പടച്ച തമ്പുരാന് കീഴൊതുങ്ങിക്കൊണ്ട് പള്ളിയിലേക്ക് കയറുക എന്ന വളരെ മര്യാദയോടുകൂടിയുള്ള വാതിലുകളാണ്. അതിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും അതിമനോഹരമായ ഒരു പുരാതനമായ മിമ്പറുകളാണ്. ഏഴോളം പടികളുള്ള മിമ്പറുകൾ, ഇത് പുരാതനമാണ്. കൈരളിയുടെ ഏറ്റവും വലിയ പൈതൃകമാണ്, ജനങ്ങൾക്ക് അത്ഭുതം തോന്നുന്ന വിധം. അതുപോലെ തന്നെ ഇമാമ നിന്ന് നമസ്കരിക്കുന്ന മിഹ്റാബ്, അഞ്ചു നേരവും പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് ആ മിഹ്റാബിൽ നിന്നുകൊണ്ടാണ്. മാത്രമല്ല വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്കും അതുപോലെ തന്നെ ഖുതുബ പ്രഭാഷണത്തിനും ഇമാമ നിർവഹിക്കുന്നതും ഉപയോഗിക്കുന്നതും ആ മിമ്പറിൽ നിന്നുകൊണ്ടാണ്. രാജകീയമായി അക്കാലത്ത് മാലിക് ദിനാറും സംഘവും ഈ നാട്ടിലേക്ക് വരികയും ഈ പള്ളി നിർമ്മാണം നടത്തുകയും അക്കാലഘട്ടത്തിൽ രാജകീയമായ ഭരണം നിന്നിരുന്ന സന്ദർഭത്തിൽ ഇവിടത്തെ രാജാവ് പള്ളിക്ക് വേണ്ടി നൽകിയ വാള് പോലും മിമ്പറിൽ ഇന്നും സ്ഥാപിതമാണ്.